The complete actor Mohanlal അഭിനയിച്ച മികച്ച പത്ത് ചലച്ചിത്രങ്ങളിലൂടെയാണ് ഈ പരമ്പര കടന്നുപോകുന്നത്. സിബി മലയിൽ ലോഹിതദാസ് കൂട്ടുകെട്ടിൽ പിറന്ന ഏറ്റവും മികച്ച ചലച്ചിത്രങ്ങളിലൊന്നാണ് കിരീടം. കിരീടം എന്ന ചിത്രത്തിൽ സേതുമാധവൻ എന്ന കഥാപാത്രത്തെ അങ്ങേയറ്റം മനോഹരമായിട്ടാണ് മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ അച്ഛനായി തിലകനും അമ്മയായി കവിയൂർ പൊന്നമ്മയും വളരെ മനോഹരമായ കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ചിരിക്കുന്നു. പാർവതിയാണ് ഈ ചിത്രത്തിലെ നായിക. കീരിക്കാടൻ എന്ന കഥാപാത്രത്തെ വളരെ തന്മയാത്തമാർന്ന അഭിനയത്തിലൂടെ ജോസ് അവതരിപ്പിച്ചിരിക്കുന്നു. മോഹൻ ജോസ് എന്ന കലാകാരൻ കിരീടത്തിൽ ഒരു വലിയ വില്ലനായി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. മുരളി, മണിയൻപിള്ള രാജു, ജഗദീഷ്, ജഗതി ശ്രീകുമാർ, കനകലത, യദു കൃഷ്ണൻ എന്നിവരും ഈ ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. നല്ല നടനുള്ള ദേശീയ ജൂറി പരാമർശം നേടിയ ചിത്രം കൂടിയാണ് കിരീടം. കിരീടത്തിലെ സേതുമാധവനെ മലയാള സിനിമയ്ക്കോ മലയാളികൾക്കോ ഒരിക്കലും മറക്കാൻ കഴിയില്ല. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ എക്കാലത്തെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ. I V Sasi എന്ന മെഗാ സംവിധായകൻ്റെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ദേവാസുരം. ദേവാസുരം എന്ന ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് എന്ന് പ്രേക്ഷകർക്ക് തോന്നും. മോഹൻലാലിനോടൊപ്പം രേവതി, ഇന്നസെൻറ്റ്, നെടുമുടി വേണു, മണിയൻപിള്ള രാജു തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം മലയാളത്തിലെ ഏറ്റവും മികച്ച ചലച്ചിത്രങ്ങളിൽ ഒന്നാണ്. ഈ ചിത്രത്തിൽ മോഹൻലാലിന് എതിരെ വില്ലനായി അഭിനയിച്ചത് തമിഴ് നടൻ നെപ്പോളിയനായിരുന്നു. വളരെ മികച്ച വേഷമാണ് ഈ ചിത്രത്തിൽ നെപ്പോളിയനും അവതരിപ്പിച്ചിരിക്കുന്നത്. അഭിനയത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ കടന്നു പോകുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ മോഹൻലാൽ ഇന്നും സ്മരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്.
മോഹൻലാലിൻ്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവാണ് ആർ സുകുമാരൻ സംവിധാനം ചെയ്ത രാജശില്പി. ശംഭു എന്ന കഥാപാത്രത്തെ അങ്ങേയറ്റം മനോഹരമാക്കിയാണ് ഈ ചിത്രത്തിൽ ലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാനുപ്രിയയാണ് ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ നായിക. മലയാള സിനിമ കണ്ട ഏറ്റവും ശക്തമായ തിരക്കഥയുള്ള ഒരു ചിത്രമായിരുന്നു രാജശില്പി. മോഹൻലാലിലെ വ്യത്യസ്തനായ നടനെ നമുക്ക് വരച്ചു കാട്ടിത്തന്ന ചിത്രം കൂടിയാണ് രാജശില്പി. മോഹൻലാലിൻ്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ് സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ഭരതം. ഭരതത്തിലെ ഗോപി എന്ന കഥാപാത്രം മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്. സംഗീതത്തിലെ താളപ്പിഴ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിയ കഥയായിരുന്നു ലോഹിതദാസ് ഭരതത്തിലൂടെ അറിയിച്ചത്. ഭാവ രാഗ താളങ്ങളുടെ സംഗമമായ ഭരതം മോഹൻലാലിന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്തു. കൈതപ്രം രവീന്ദ്രൻ ടിവിൻ്റെ മനോഹരമായ ഗാനങ്ങളും ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി ഭരതം നിറഞ്ഞു നിൽക്കുന്നു. രാജീവ് കുമാർ മോഹൻലാലിനെ നായകനാക്കി അണിയിച്ചൊരുക്കിയ മികച്ച ചിത്രമാണ് പവിത്രം. ചേട്ടച്ചൻ എന്ന മനോഹരമായ കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാലിനോടൊപ്പം Shobhana, Thilakan, Srividya, K P C Lalitha, Sreenivasan, Vinduja Menon എന്നിങ്ങനെ ഒത്തിരി താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരന്നു. മനോഹരമായ പാട്ടുകൾ കൊണ്ട് സമ്പന്നമാണ് പവിത്രം. ശരത്തിൻ്റെ മനോഹരമായ സംഗീതത്തിൽ യേശുദാസും ചിത്രയും പാടിയ പാട്ടുകൾ ഇന്നും മലയാളികൾ ഏറ്റുപാടുന്നു. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ തികച്ചും വെല്ലുവിളിയായ ഒരു ചിത്രമായിരുന്നു കമലദളം. കമലദളത്തിലെ നന്ദഗോപാൽ എന്ന അധ്യാപകനായ കഥാപാത്രം മലയാള സിനിമയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ്. മോഹൻലാലിൻ്റെ നായികയായി ഈ ചിത്രത്തിൽ അഭിനയിച്ചത് പാർവതിയാണ്. മോനിഷ, വിനീത്, മുരളി, നെടുമുടി വേണു എന്നിവർ അഭിനയിച്ച ഈ ചിത്രം മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നാണ്.
പ്രണവം ആർട്സിൻ്റെ ബാനറിൽ മോഹൻലാൽ നിർമ്മിച്ച ഈ ചിത്രത്തിൽ കൈതപ്രം രവീന്ദ്രൻ ടീമിൻ്റെ അതിമനോഹരമായ ഗാനങ്ങൾ ഉണ്ടായിരുന്നു. യേശുദാസ് പാടി അനശ്വരമാക്കിയ ഗാനങ്ങൾ ഇന്നും മലയാളികൾ ഏറ്റുപാടുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു ക്ലൈമാക്സ് ആയിരുന്നു കമലദളം എന്ന ചിത്രത്തിലേത്. മോഹൻലാൽ അനശ്വരമാക്കിയ നന്ദഗോപാൽ എന്ന കഥാപാത്രം മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായ ചിത്രമാണ് മോഹൻലാലിൻ്റെ കാലാപാനി. പ്രിയദർശൻ അണിയിച്ചൊരുക്കിയ ഈ വൻ ബഡ്ജറ്റ് ചിത്രം മലയാളികളുടെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ സ്വന്തമാണ്. നിരവധി ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങൾ അണിനിരുന്ന ഈ ചിത്രം ടി ദാമോദരനാണ് തിരക്കഥ എഴുതിയത്. മലയാളികളുടെ മനസ്സിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഗാനങ്ങൾ ഇളയരാജ, ഗിരീഷ് പുത്തഞ്ചേരിയുടെ സൃഷ്ടികൾ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അസാധ്യമായ ക്യാമറ വൈഭവത്തിലൂടെ സന്തോഷ് ശിവൻ ഈ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കുകയായിരുന്നു. നിരവധി സംസ്ഥാന, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ കാലാപാനി എന്ന ചിത്രം പ്രിയദർശൻ്റെയും ജീവിതത്തിലെ അവിസ്മരണീയ ചിത്രമായിരുന്നു. മലയാളികളുടെ മനസ്സിൽ വിങ്ങുന്ന ഒരു നൊമ്പരമായി ഇതിലെ കഥയും കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവാണ് വാനപ്രസ്ഥം എന്ന ചിത്രം. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥകളിക്കാരൻ ഏറെ പ്രശംസ നേടി. ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ നായികയെ അഭിനയിച്ചത് പ്രശസ്ത നടി സുഹാസിനിയായിരുന്നു. വളരെ മനോഹരമായ ഒരു ക്യാൻവാസിൽ ചിത്രീകരിച്ച ഈ ചിത്രം ഏറ്റവും വലിയ ക്ലാസിക് ചിത്രങ്ങളുടെ പട്ടികയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഷാജി എൻ കരുണിൻ്റെ സംവിധാന വൈഭവവും സക്കീർ ഹുസൈൻ്റെ സംഗീതവും ഈ ചിത്രത്തിൻ്റെ പ്രധാന ഘടകമാണ്. മലയാളികളുടെ മനസ്സിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നായി വാനപ്രസ്ഥം നിറഞ്ഞു നിൽക്കുന്നു. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവാണ് പി ടി കുഞ്ഞുമുഹമ്മദ് സംവിധാനം ചെയ്ത പരദേശി എന്ന ചിത്രം. വലിയകത്ത് മൂസ എന്ന കഥാപാത്രത്തെ മോഹൻലാൽ ഈ ചിത്രത്തിൽ അനശ്വരമാക്കിയിരിക്കുന്നു.
പി ടി കുഞ്ഞുമുഹമ്മദ് അവതരിപ്പിച്ച പരദേശിയിലൂടെ മോഹൻലാൽ വളരെ തന്മയത്വമാർന്ന അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മോഹൻലാലിനോടൊപ്പം ലക്ഷ്മി ഗോപാലസ്വാമി, ശ്വേതാ മേനോൻ, ജഗതി ശ്രീകുമാർ, സിദ്ദിഖ് എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരന്നു. റഫീഖ് അഹമ്മദ്, രമേശ് നാരായൺ കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ മാറ്റുകൂട്ടി. മലയാളികളുടെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമാണ് പരദേശി എന്ന ചിത്രം. ഇന്ത്യ പാക് വിഭജനത്തിൻ്റെ നേർക്കാഴ്ചകൾ പി ടി കുഞ്ഞുമുഹമ്മദ് വളരെ മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രമായി വലിയകത്ത് മൂസ ഈ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ബ്ലസ്സി മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു അത്ഭുത ചിത്രമാണ് തന്മാത്ര. തന്മാത്ര എന്ന ചിത്രത്തിൽ രമേശൻ എന്ന കഥാപാത്രത്തെ മോഹൻലാൽ അതിമനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം നെടുമുടി വേണുവും ജഗതി ശ്രീകുമാറും മത്സരിച്ച് അഭിനയിക്കുന്നു. മലയാളികളുടെ മനസ്സിൽ നൊമ്പരമുണർത്തുന്ന ചിത്രമാണ് തന്മാത്ര. തന്മാത്രയിലൂടെ മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. മീര വാസുദേവാണ് ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ നായികയായി അഭിനയിച്ചിരിക്കുന്നത്. മോഹൻലാലിൻ്റെ വ്യത്യസ്തമാർന്ന അഭിനയം മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഒരുപക്ഷേ ഈ കഥാപാത്രം അവതരിപ്പിക്കാൻ മോഹൻലാലിനല്ലാതെ മറ്റൊരു നടനും കഴിയില്ല എന്നതായിരുന്നു വാസ്തവം. ഈ പത്ത് ചിത്രങ്ങൾ മാത്രമല്ല, മോഹൻലാലിൻ്റെ അഭിനയ മികവ് വെളിപ്പെടുത്തുന്ന അനേകം ചിത്രങ്ങൾ ഇനിയുമുണ്ട്. I V ശശിയുടെ രംഗം, ഹരിഹരൻ്റെ പഞ്ചാഗ്നി, വേണുനാഗവള്ളിയുടെ ലാൽ സലാം, ആർ സുകുമാരൻ്റെ പാദമുദ്ര, പ്രിയദർശൻ്റെ താളവട്ടം, സത്യനന്തിക്കാടിൻ്റെ T P Balagopalan M A, അരവിന്ദിൻ്റെ വാസ്തുഹാര, ലോഹിതദാസിൻ്റെ കന്മദം, സിബി മലയിലിൻ്റെ ദശരഥം സദയം, കമലിൻ്റെ ഉണ്ണികളെ ഒരു കഥ പറയാം ഉള്ളടക്കം, ഷാജൂൺ കാര്യാലിൻ്റെ വടക്കുംനാഥൻ, എം പത്മകുമാറിൻ്റെ ശിഖാർ, കനൽ, ഫാസിലിൻ്റെ മണിച്ചിത്രത്താഴ്, പ്രിയദർശൻ്റെ ഒപ്പം, മണിരത്നത്തിൻ്റെ ഇരുവർ എന്നിങ്ങനെ എത്രയെത്ര നല്ല ചിത്രങ്ങൾ. അഭിനയത്തിൻ്റെ നാൽപ്പത്തഞ്ച് വർഷം പിന്നിട്ട മോഹൻലാൽ അറുപത്തിനാലാം വയസ്സിലേക്ക് അറുപത്തിനാല് വയസ്സിലേക്ക് കടക്കുന്ന മോഹൻലാലിന് ഹൃദയം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ ജന്മദിനാശംസകൾ. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട, ഹാപ്പി ബർത്ത്ഡേ.